ഞെട്ടലും വേദനയുമൊക്കെ പകർന്നൊരു വാർത്തയിലേക്കായിരിക്കും ഇന്ന് ലോകം കണ്ണു തുറന്നത്. തമിഴ് സിനിമയിലെ മുൻനിര സംഗീത സംവിധായകനും നടനുമൊക്കെയായ വിജയ് ആന്റണിയുടെ മകൾ ആത്മഹത്യ ചെയ്തുവെന്ന വാർത്തയുടെ നടുക്കത്തിലാണ് സിനിമാ ലോകം. ഇന്ന് പുലർച്ചെയാണ് വിജയ് ആന്റണിയുടെ മൂത്ത മകൾ മീരയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുന്നത്. പ്ലസ് ടു വിദ്യാർത്ഥിനിയായിരുന്ന മീരയുടെ മരണം അറിഞ്ഞവർക്കെല്ലാം ഞെട്ടലായി മാറിയിരിക്കുകയാണ്. പുലർച്ചെ മൂന്ന് മണിയോടെ മീരയെ സ്വന്തം മുറിയിലെ ഫാനിൽ തൂങ്ങിയ നിലയിലാണ് കണ്ടെത്തുന്നത്. മാനസിക സമ്മർദ്ദവും വിഷാദരോഗവുമാണ് മീരയുടെ മരണത്തിന്റെ കാരണമായി കരുതപ്പെടുന്നത്. ഇതിനിടെ ഇപ്പോഴിതാ വിജയ് ആന്റണിയുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ആത്മഹത്യയെക്കുറിച്ച് സംസാരിക്കുന്ന വിജയ് ആന്റണിയുടെ വീഡിയോകളാണ് വൈറലാകുന്നത്. തന്റെ അച്ഛനെ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചും കുട്ടികൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നതിനെക്കുറിച്ചും സംസാരിക്കുന്ന വിജയ് ആന്റണിയുടെ വീഡിയോകളാണ് ചർച്ചയാകുന്നത്. വിജയ് ആന്റണിക്ക് ഏഴ് വയസ്സുള്ളപ്പോഴായിരുന്നു അച്ഛൻ ആത്മഹത്യ ചെയ്യുന്നത്. തന്റെ പല അഭിമുഖങ്ങളിലും അദ്ദേഹം ആത്മഹത്യക്കെതിരെ സംസാരിച്ചിട്ടുമുണ്ട്. എന്തൊക്കെ പ്രതിസന്ധി വന്നാലും കഷ്ടപ്പാടുകൾ നേരിടേണ്ടി വന്നാലും ഒരിക്കലും ആത്മഹത്യ ചെയ്യരുത്. എൻ്റെ പിതാവ് ആത്മഹത്യയിലൂടെ ജീവിതം അവസാനിപ്പിച്ചതാണ്. അന്ന് എനിക്ക് ഏഴ് വയസ്സും സഹോദരിക്ക് അഞ്ച് വയസ്സുമായിരുന്നു. രണ്ട് പിഞ്ചു മക്കളെയും കൊണ്ട് വളരെയധികം കഷ്ടപ്പെട്ടാണ് അമ്മ പിന്നീട് ജീവിച്ചത്. അതൊക്കെ നേരിൽ കണ്ടറിഞ്ഞതാണ്. അത്രത്തോളം വേദന നിറഞ്ഞ കാലഘട്ടമായിരുന്നുവെന്ന് അനുഭവിച്ചറിഞ്ഞതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. നിരവധി പേരാണ് സാമ്പത്തിക പ്രതിസന്ധി മൂലം ആത്മഹത്യ ചെയ്യുന്നത്. അതിലധികവും കടവും വിശ്വസിച്ചിരുന്നവർ ചതിക്കുന്നതുമൊക്കെ കാരണമാകാം. കുട്ടികളുടെ കാര്യത്തിൽ സ്കൂളിലെ പ്രഷറായിരിക്കും കൂടുതലും കാരണം. പഠിത്തത്തെ ചൊല്ലിയുള്ള പ്രഷർ. നമ്മളെല്ലാം സ്കൂളിൽ നിന്നും വന്ന പാടെ ട്യൂഷന് പോകാൻ പറയും. സ്കൂളിൽ നിന്ന് പഠിച്ചിട്ടാണ് വരുന്നത്. അവർക്ക് ചിന്തിക്കാൻ പോലും സമയമില്ലാതാകും. ചുറ്റുമുള്ളവരാണ് കാരണം. കൂടുതലായും മാതാപിതാക്കൾ കുട്ടികളെ ഫ്രീ ആയി വിടണം. മറ്റുള്ളവരോട് പറയാനുള്ളത് ആളുകളുടെ സ്നേഹത്തെയും അംഗീകാരത്തെയും പ്രതീക്ഷിക്കാതെ സ്വയം സ്നേഹിക്കുക എന്നതാണ് എന്ന് മറ്റൊരു അഭിമുഖത്തിലും vijay antony പറയുന്നുണ്ട്. meera വിഷാദ രോഗത്തിന് അടിമയായിരുന്നുവെന്നും ചികിത്സ തേടിയിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. മരണവാർത്ത അറിഞ്ഞതോടെ നിരവധി പേരാണ് താരത്തിനും കുടുംബത്തിനും തങ്ങളുടെ അനുശോചനവും പിന്തുണയുമൊക്കെ അറിയിച്ചെത്തുന്നത്. തമിഴ് സിനിമാ ലോകത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ് സംഭവം. ജീവിതത്തിൽ ഏറെ പ്രതിസന്ധികൾ നേരിട്ട് വളർന്നു വന്ന താരമാണ് vijay antony. സംഗീത സംവിധായകനിൽ നിന്നും നായകനായി മാറിയ അദ്ദേഹം തൊട്ടതെല്ലാം പൊന്നാക്കിയ താരമാണ്. ചെറുപ്പത്തിൽ തന്നെ അച്ഛനെ നഷ്ടപ്പെട്ടതിന്റെ വേദന ഇപ്പോഴും പേറുന്ന വ്യക്തിയാണ് vijay antony. അങ്ങനെയുള്ളപ്പോൾ ചെറിയ പ്രായത്തിലുള്ള മകളെയും നഷ്ടമായിരിക്കുകയാണ്. താരവും കുടുംബവും ഈ വേദന എങ്ങനെ മറികടക്കുമെന്ന് അറിയില്ലെന്നാണ് ആരാധകർ പറയുന്നത്. ഫാത്തിമയാണ് വിജയ് ആന്റണിയുടെ ഭാര്യ. ലാറയാണ് രണ്ടാമത്തെ മകൾ. താരത്തിനും കുടുംബത്തിനും ഈ വേർപാടിൽ നിന്നും കരകയറാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ആരാധകർ.